നവംബർ ൾ ആയി തയ്യാപത് എണ്ണം അക്ക ലക്കി നമ്പേഴ്സ് നാല്മെന്റ് പെർപ്പസസ് ഓൺലിങ് പ്ലേ്പോൺസിബിളിൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ലക്കി ഒമ്പത് പൂജ്യം അഞ്ച് രണ്ട് എട്ട് പൂജ്യം ആറ് മൂന്ന് ഒമ്പത് പൂജ്യം ഏഴ് നാല് രണ്ട് പൂജ്യം എട്ട് അഞ്ച് ആറ് എട്ട് ഏഴ് എട്ട് ആയിരത്തി ഒന്ന് ആയിരത്തി എൺപത്തി എട്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആയിരത്തി മുന്നൂറ്റി അഞ്ച് ആയിരത്തി മുന്നൂറ്റി അറുപത്തിഒൻപത് ആയിരത്തി നാനൂറ്റി പതിനാറ് ആയിരത്തി നാനൂറ്റി എഴുപത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ആയിരത്തി അറുനൂറ്റി നാല് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് രണ്ടായിരത്തി അറുപത് രണ്ടായിരത്തി അമ്പത്തിയഞ്ച് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രണ്ടായിരത്തി അറുനൂറ്റി മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി അറുനൂറ്റി എഴുപത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് മൂവായിരത്തി അറുപത്തി ഒമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ് മൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാല്പത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് െട്ട് നാലായിരത്തി ഇരുന്നൂറ്റി പത്ത് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് നാലായിരത്തി മുന്നൂറ്റി ഒന്ന് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നാലായിരത്തി നാനൂറ്റി എൺപത്തിനാല് രണ്ട് േഴ് അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ആറ് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ആറായിരത്തി മുപ്പത് ആറായിരത്തി അമ്പത്തി അഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ആറായിരത്തി മുന്നൂറ്റി ആറ് ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആറായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ഏഴായിരത്തി പത്ത് ഏഴായിരത്തി അമ്പത്തിയഞ്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏഴായിരത്തി നാനൂറ്റി എൺപത്തി നാല് ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എണ്ണായിരത്തി അമ്പത് എണ്ണായിരത്തി അറുപത്തിയാറ് എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഒന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എട്ട് നാല് ഒമ്പത് നാല് എട്ട് അഞ്ച് എട്ട് എട്ട് എണ്ണായിരത്തി അറുനൂറ്റി പതിനാല് എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തിഒൻപത് എണ്ണായിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഒമ്പതിനായിരത്തി അറുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി അമ്പത്തി അഞ്ച് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തിമൂന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റിമുപ്പത്തിരണ്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി